Hey there, Pooja here. അപ്പോൾ നമ്മളിന്ന് ഗ്ലോബൽ വില്ലേജിലാണുള്ളത്.
ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പാർട്ടായിട്ട് 1996-ൽ ഒരു ചെറിയ പ്രൊജക്റ്റായിട്ടാണ് Global village സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ
ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ 16 ലക്ഷം സ്ക്വയർ മീറ്റർ ഏരിയയിൽ വ്യാപിച്ച് കിടക്കുന്ന ഗ്ലോബൽ വില്ലേജിന്റെ 28-ാമത്തെ സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സീസണും ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് ഉണ്ടാവുന്നത്. ടൈമിംഗ് വരുന്നത് ഈവനിങ് 4 മണി മുതൽ 12 മണി വരെയാണ്. തേഴ്സ്ഡേ, ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ 1 മണി വരെ നീളും.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട്. 4 മണിയായി ക്ലോക്കിൽ കാണുന്നുണ്ട്. അപ്പോൾ 4 മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വീക്ക് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ കാണാം ക്രൗഡ് ഇത്രയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലേക്ക് പോവാം. നമ്മൾ ഇതുവഴി എൻട്രി ചെയ്യാൻ പോയപ്പോൾ ബാഗ് ഇവിടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബാഗ് സ്കാനിങ്ങിന് പോവുകയാണ്.
ഡിസംബറിലാണ് നമ്മൾ പോയത്. ഗ്ലോബൽ വില്ലേജിന്റെ ആപ്ലിക്കേഷൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ഒരു വീക്ക് ഡേ ആയിരുന്നതുകൊണ്ട് നമുക്ക് 22.5 dirhams per person ആണ് ടിക്കറ്റ് റേറ്റ് ആയത്. ടിക്കറ്റും ബാഗും സ്കാനിങ് കഴിഞ്ഞ് എന്റർ ചെയ്തു.
നമ്മൾ നല്ല പിണങ്ങിയിരുന്ന സമയത്ത് വന്നൊരു ഓർമ്മയാണ്. ഞാൻ ദുബായിലും ശാലോട്ട റാസൽ ഖൈമയിലും നിന്നിട്ട് വൻ അടിയായിട്ട് കുറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ശാലോട്ട റാസൽ ഖൈമയിൽ വന്ന് ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ കയറിയ ഒരു ഓർമ്മയാണ് ലാസ്റ്റ് ഗ്ലോബൽ വില്ലേജ് വന്ന ഓർമ്മ.
ശേഷം ഞാൻ വന്നിട്ടുണ്ട്.
തന്നെയോ? അതിനുശേഷം കണ്ടോ എന്നെ ഇന്ത്യയിൽ വിട്ടിട്ട് ശാലുമായിട്ട് ഒറ്റയ്ക്ക് ഇവിടെ വന്നെന്നാണ് പറയുന്നത്.
ഒരു നാലാമത്തെ പ്രാവശ്യമായിരിക്കും ഞാൻ ഇപ്രാവശ്യം പോയത്. എന്നിട്ടും ഓരോ പ്രാവശ്യം വരുമ്പോഴും എനിക്കൊരു പുതിയ സ്ഥലത്ത് പോയ ഫീൽ കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഡേ ലൈറ്റിലും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റി. എല്ലാ പ്രാവശ്യവും നൈറ്റ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്പോട്ടിലെത്തി വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് കയറിയത്. ഈ കാണുന്ന ബിൽഡിംഗ് ഇന്ത്യയുടെ പവലിയനാണ്. ഇവിടെ ഓരോ കൺട്രിയുടെ ഓരോ പവലിയൻസ് ഉണ്ട്. എല്ലാ കൺട്രിയുടെ ഒന്നും ഇല്ല, കുറേ കൺട്രീസിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കൺട്രിയുടെയും പവലിയൻസിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകൾ കാണാനും പറ്റും, അവിടെ ഷോപ്പ് ചെയ്യാനും പറ്റും. ഓരോ കൺട്രിയുടെ ഓത്തൻറ്റിക് സാധനങ്ങൾ അവിടെ കിട്ടും. ഇത് ഇന്ത്യയുടെ പവലിയനിൽ കയറിയപ്പോൾ ഒരു ചെറിയ ഷോപ്പ് കണ്ടു. അതൊരു മലയാളി ചേട്ടൻ്റെ ഷോപ്പായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ടാറ്റു, ടെമ്പററി ടാറ്റു എന്ന് പറഞ്ഞാൽ 90 ദിർഹംസോ അങ്ങനെ എന്തോ ആയിരുന്നു. നമ്മൾ ഓടി അവിടെ നിന്ന് കേട്ടപ്പോൾ തന്നെ. ഇവിടുത്തെ റേറ്റൊക്കെ നല്ല കൂടുതലായിരിക്കും, കാര്യം ഇവിടുത്തെ റെൻറ്റൊക്കെ നല്ല കൂടുതലാണ്. അഫോർഡബിളായിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഷോപ്സും ഇവിടെ ഉണ്ട്. ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ ഷോപ്പും ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പിംഗ് കാർട്ട്സ് കിട്ടും, റെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കയറി വരുന്നതിൻ്റെ അവിടെ റൈറ്റ് സൈഡിൽ തന്നെ ഉണ്ട്. ലാസ്റ്റ് ഞാനത് കാണിക്കുന്നുണ്ട്. അതേ മോള് ആകെ പ്രശ്നം, കരഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അവസാനം ശാലുവേട്ട മോളെ എടുത്തു. കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഇന്ത്യയുടെ അകത്തുള്ളതാണ്, ഇന്ത്യ പവലിയൻ്റെ അകത്തുള്ള ഷോപ്സാണ്. ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല മണം അടിച്ചിട്ട് ഞാൻ കറങ്ങി ഒന്ന് നോക്കുമ്പോഴാണ് തൊട്ടടുത്തൊരു അത്തർ ഷോപ്പ് കണ്ടത്. നേരത്തെ പറഞ്ഞ റെൻറ്റിന് എടുക്കാൻ പറ്റുന്ന ഷോപ്പിംഗ് കാർട്ടാണ് ഇത് ഈ ഇരിക്കുന്നത്. ഇതൊരു ടൈപ്പ്, വേറെ ടൈപ്പും കിട്ടും ഇവിടെ.
ഹലോ ശാലങ്ങളെ, ബൈ ബൈ. നമ്മളോട്
നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ കയറിയത് കൊണ്ട് വലിയ റഷ് ഇല്ലായിരുന്നു കയറിയ ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് വിധുക്കുട്ടനും മോക്കും കുറേ നേരം ഓടിക്കളിക്കാനൊക്കെ പറ്റി. ഇന്ത്യ പവലിയനിലെ ഈ ഷോപ്പ് നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ഷോപ്പായിരുന്നു. ഇത് ഫാൻസി ഒക്കെ കിട്ടുന്ന സ്ഥലമായിരുന്നു. നല്ല trending ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റും. ഞാനും കുറച്ച് സാധനങ്ങൾ വാങ്ങി, അശ്വതിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഫാൻസി സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ക്ലിപ്പ്, അങ്ങനെ പൊട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
അതെന്തോന്ന്?
കമ്മൽ.
കമ്മല്. ആ, അവിടെ വെച്ചോ കമ്മല്. ഇത് മോക്ക് വാങ്ങിയ ബ്രേസ്ലെറ്റ്.
ബേച്ചിട്ട് ചുണ്ടല്ലോ നാണ്ടേ.
നേരത്തെ കാണിച്ച മലയാളി ചേട്ടൻ്റെ കടയിൽ വെച്ച് ബ്രേസ്ലെറ്റ് വേണമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ഇപ്പം പറയുന്നത് എന്തിനെന്ന്. ഇന്ത്യ പവലിയൻ്റെ പുറത്തിറങ്ങി. ഇത് ഫുഡിൻ്റെ ഒരു സ്ട്രീറ്റ് പോലെ സെറ്റ് ചെയ്തേക്കാണ്. അവിടെ കസ്റ്റമേഴ്സിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ സ്റ്റാഫൊക്കെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഓരോ കൺട്രിയുടെയും പവലിയൻ കൂടാതെ കുറേ സെൽഫി സ്പോട്ട്സ് ഉണ്ട്. പിന്നെ കാർണവൽ എന്ന് പറഞ്ഞ ഗെയിംസിൻ്റെ റൈഡ്സിൻ്റെ ഒക്കെ സ്ഥലമാണ് ആ ദൂരെ കാണുന്നത്. ബിലീവ് it or not എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിയം.
ശാലുവേട്ടൻ ഇപ്പൊ അതിന്റെയൊക്കെ പൈസ അവിടെ പോയി ടിക്കറ്റ് കൗണ്ടറിൽ പോവാതെ തന്നെ പ്രഡിക്റ്റ് ചെയ്ത് പറയുന്ന ഒരാളാണ്.
ഇങ്ങനെ പറയാൻ കാര്യം ഓരോ റൈഡും കാണുമ്പോൾ അതിനിത്ര പ്രൈസ് ഇത്ര പ്രൈസ് എന്ന് ഇങ്ങനെ ശാലോട്ടം ഓരോന്നിങ്ങനെ ഗസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു ഫൗണ്ടൻ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
Qatar, Lebanon, Palestine, China.
ആ ഒരു ചൈനീസ് തീമിൽ ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇത്രയും കൺട്രി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇതാണ് ബ്രിഡ്ജിൻ്റെ എൻട്രി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഞാനും എടുത്തു ഒരു വീഡിയോ. അവിടെ ഒരു ക്യൂവിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നല്ല സ്പീഡിലാണ് പോയിട്ട് എടുത്തത്. ടർക്കിഷ് ഐസ്ക്രീം ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ചോദിച്ചു. റേറ്റ് ചോദിച്ചപ്പോൾ 25ഓ 35ഓ 45ഓ എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതായാലും റേറ്റ് കേട്ടിട്ട് ഞാൻ അപ്പോഴേ ഓടി. ശാലോട്ട എൻ്റെ അടുത്ത് ട്രൈ ചെയ്യാൻ പറഞ്ഞെങ്കിലും ഞാൻ ആ ഏരിയയിൽ നിന്നില്ല. ഫസ്റ്റ് ചൈനയിലാണ് കയറിയത്. കുറേ ടോയ്സ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരുടെ ഡ്രാഗണൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ടോയ് ഷോപ്പിൻ്റെയൊക്കെ സൈഡിൽ കുട്ടികളിങ്ങനെ കറങ്ങി കറങ്ങി നടപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും കാണുന്നത് പോലെ കുറേ ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരു സ്കൾപ്ചറാണ് ഇനി കാണാൻ പോകുന്നത്. UAEയുടെ നാഷണൽ ബേർഡായ ഫാൽക്കൻ്റെ ഷേപ്പിലുണ്ടാക്കിയ ഒരു സ്റ്റീൽ സ്കൾപ്ചറാണിത്. ഒരു ബേർഡിൻ്റെ ഷേപ്പിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഇല്യൂമിനേറ്റഡ് സ്റ്റീൽ സ്കൾപ്ചർ എന്നുള്ള ഒരു ഗിന്നസ് റെക്കോർഡാണ് ഇതിന് കിട്ടിയേക്കുന്നത്. 8000 കിലോഗ്രാം വെയിറ്റും 8 മീറ്റർ പൊക്കവും 22 മീറ്റർ വിങ് സ്പാനും ഉണ്ട്. ഇതിന് 50,000 ലൈറ്റ്സ് യൂസ് ചെയ്താണ് ഇത് ഇല്യൂമിനേറ്റ് ചെയ്തേക്കുന്നത്. ഗ്ലോബൽ വില്ലേജിലെ മിനി വേൾഡിനകത്താണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. മിനി വേൾഡിനകത്ത് ലോകപ്രശസ്തമായിട്ടുള്ള 25 ലാൻഡ്മാർക്സിൻ്റെ മിനിയേച്ചർ റെപ്ലിക്കാസ് ആണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് Opera House Sydney Australia, Yellow Crane House China, Petronas Twin Tower Malaysia. Next കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, UAEയുടെ സ്വന്തം ബുർജ് അൽ അറബ്. സൺസെറ്റ് ആവാറായി അപ്പം തന്നെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് തുടങ്ങിയായിരുന്നു. അടുത്തത് ലണ്ടൻ I ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. അപ്പോൾ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് എയിൻ ദുബായ് ആണ്. ദുബായ്, UAEയുടെ സ്വന്തം എയിൻ ദുബായ്. നെക്സ്റ്റ് ജോർദാനിലെ പെട്ര. നെക്സ്റ്റ് ഫ്രാൻസിലെ ആർക്ക് ഡി ട്രയംഫ് പാരീസ്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന Leaning Tower of Pisa Italy. അടുത്തത് പാർത്തനൻ ഗ്രീസ്. വീണ്ടും ഇറ്റലിയിലെ തന്നെ കൊളോസിയം ഓഫ് റോം. നെക്സ്റ്റ് ജർമ്മനിയിലെ Brandenburg Gate, Eiffel Tower Paris France. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് താഴെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ ഒന്ന് വേണമെങ്കിൽ വായിക്കായിരുന്നു. Statue of Liberty USA ഒക്കെ കണ്ട് ഒരെൻറ്റിലെത്തിയപ്പോഴാണ് കണ്ടത് മിനി വേൾഡ് എന്നൊക്കെ എഴുതിയിട്ട് നല്ല ലൈറ്റൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. Capitol Building Washington DC USA. മിനിയേച്ചറിൻ്റെ back സൈഡിലായിരുന്നു ഇന്ത്യ പവലിയൻ്റെ നെക്സ്റ്റ് ഒരു എൻട്രൻസ്. നമ്മൾ ആ കയറി വരുന്ന സൈഡിലുണ്ടായിരുന്ന ഇന്ത്യ പവലിയൻ്റെ എൻട്രൻസിൽ അറബിക്കിൽ എന്തോ ആയിരുന്നു ഇന്ത്യ എന്ന് എഴുതി വെച്ചിരുന്നത്. അടുത്ത് നെക്സ്റ്റ് ചിചൻ ഇറ്റ്സ മെക്സിക്കോ.
Next pyramids of Giza, Egypt. 2-3 pyramids അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സ്ഫിങ്സ് ഈജിപ്റ്റ്, വീണ്ടും ഈജിപ്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം താജ്മഹൽ. ഈ താജ്മഹൽ തപ്പി ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് സമയം അവിടെയൊക്കെ നടന്നു. ഞാൻ കാണാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബേർഡ് ഉണ്ടല്ലോ, സ്റ്റീൽ സ്കൾപ്ചർ ഉണ്ടല്ലോ ഫാൽക്കൻ്റെ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരുന്നു. ഞാൻ അതിൻ്റെ റൈറ്റ് സൈഡ് വഴിയാണ് ഈ മിനി വേൾഡിലോട്ട് എൻ്റർ ചെയ്തത്. അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാതെ പോയതാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് കണ്ടുപിടിച്ചു. Kyoto imperial palace, Japan. ഞാനിതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു സംഭവമായിരുന്നു പോളിനേഷ്യയിലെ മാവോയി സ്റ്റാച്യൂസ്. ഞാൻ കറക്റ്റായിട്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. ആർക്കെങ്കിലും ഇത് കറക്റ്റ് അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്താണെന്ന് ആ സ്റ്റാച്യൂവിൻ്റെ പേരിൻ്റെ. മിനി വേൾഡ് കഴിഞ്ഞു പുറത്തിറങ്ങി. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു റെയിൽവേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ സ്വീറ്റ്സിൻ്റെയൊക്കെ ഷോപ്സ് ഇങ്ങനെ റെയിൽവേ ട്രാക്കും റെയിൽവേ സ്റ്റേഷനൊക്കെ പോലെ സെറ്റ് ചെയ്തേക്കാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ മിനി വേൾഡ് കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ഏകദേശം സൺസെറ്റായി, എല്ലായിടത്തും ലൈറ്റൊക്കെ ആയി. അത് കഴിഞ്ഞ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ കാണുന്ന ആ ഒരു ഇതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഒരു റൈഡിൽ നമ്മൾ കയറാനായിട്ട് അവിടെ വെച്ച് പ്ലാൻ ചെയ്തതായിരുന്നു. പിന്നെ എങ്ങനെയോ വിട്ടു. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ പിന്നെ അത് വിട്ടുപോയതാണെന്ന് തോന്നുന്നു. കാണുന്ന റൈഡ്സ് എല്ലാം കാർണിവലിൻ്റെ പാർട്ടാണ്. കാർണിവൽ എന്ന് പറഞ്ഞിട്ടൊരു 195 റൈഡ്സും ഗെയിംസും അട്രാക്ഷൻസൊക്കെ ആയിട്ട് ഉള്ള ഒരു ഗ്ലോബൽ വില്ലേജിനകത്തുള്ള ഒരു സെപ്പറേറ്റ് സംഭവമാണ്. വിധുക്കുട്ടൻ ഈ റൈഡിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുകയായിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത ശേഷവും ക്യൂ നിൽക്കണമായിരുന്നു. നല്ല തിരക്കായിരുന്നു.
എല്ലാത്തിലും നല്ല
ഈ ഒരു ടൈം ആയപ്പോൾ, ഒരു സൺസെറ്റൊക്കെ ആയപ്പോൾ നല്ല തിരക്കായപ്പോൾ ഓരോ റൈഡിലും കയറാൻ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഞാൻ ദേ ഇതിൽ കയറണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിൽ കയറാനായിട്ട് ഇതാണ് നല്ല ക്യൂ ആണ്. എല്ലായിടത്തും പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാലും പിന്നെയും ക്യൂ ആണ് കയറാനായിട്ട്. അങ്ങനെ കുറേ ടൈം അങ്ങ് വേസ്റ്റായി പോകും. അപ്പോൾ മാക്സിമം കുറേ പവലിയൻസിലൊക്കെ കയറി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റൈഡ്സിലൊന്നും കയറാനായിട്ട് ടൈം വേസ്റ്റ് ചെയ്തില്ല. ഈ കാണുന്ന കാർണിവലിലെ ഒരു റൈഡാണ്. അതിൻ്റെ അറ്റത്തൊക്കെ സീറ്റിലെല്ലാം ആളുകളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല വിളിയൊക്കെ കേൾക്കായിരുന്നു. വിളിയെന്ന് പറഞ്ഞാൽ കരച്ചിലിൻ്റെ വിളിയുണ്ടായിരുന്നു, ആർപ്പ് വിളികളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ തന്നെ. നെക്സ്റ്റ് നമ്മൾ ജപ്പാൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. വിസയും ടിക്കറ്റൊന്നും ഇല്ലാതെ നമുക്ക് പറയുന്ന കൺട്രീസ് മാറി മാറി പോകാൻ പറ്റുന്ന ഏക സ്ഥലം ഗ്ലോബൽ വില്ലേജ് ആണല്ലോ. അപ്പോൾ പിന്നെ അടുത്തത് ജപ്പാൻ. ജപ്പാൻ എനിക്ക് നല്ല ഇഷ്ടമായി. കാര്യം ഓത്തൻറ്റിക് ജാപ്പനീസ് സാധനങ്ങൾ, ഫുഡൊക്കെ കാണാൻ പറ്റി. ഇതേ അവരുടെ വിശറിയൊക്കെ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇത് പുറത്തും ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഫുഡൊക്കെ രാമേനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ശരിക്കും ജപ്പാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എല്ലാ സംഭവങ്ങളും അവിടെ കാണാൻ പറ്റി. പക്ഷേ ചില കൺട്രിയുടെയൊക്കെ പവലിയനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അയ്യോ ഈ കൺട്രി തന്നെയാണോ ഇതെന്ന് തോന്നുമായിരുന്നു. പക്ഷേ ജപ്പാൻ അങ്ങനെയല്ല, കറക്റ്റ് അവരുടെ എല്ലാം ദേ അവരുടെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ദേ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ക്രോക്കറി സാധനങ്ങൾ. ദേ അവിടെ ഒരു ജാപ്പനീസ് സുന്ദരി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, പ്രതിമയാണത്. നല്ല രസമുണ്ടായിരുന്നു. ഇതിനകത്തുനിന്നാണെങ്കിൽ എനിക്ക് തിരിച്ചിറങ്ങാനേ തോന്നുന്നില്ലായിരുന്നു. കാര്യം നല്ല രസമുണ്ടായിരുന്നു. ഫുൾ കളർഫുള്ളാണ്. അവിടെ നിന്നുള്ള ഒരുപാട് പ്രോഡക്ട്സ് അവിടെ ഉണ്ടായിരുന്നു. ഫുഡായാലും ബാക്കി ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് ബിൽഡിങ്ങിൻ്റെ പുറത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിശറിയുടെ ഷേപ്പിലെ സാധനം. പുറത്ത് നിറച്ചിങ്ങനെ ഫുഡ് സ്റ്റോളുകളാണ്. അവിടെ അവിടെ ഫുഡ് സ്റ്റോളുകളുണ്ട്. നമുക്ക് ഏത് ഫുഡ് വേണോ എക്സ്പ്ലോർ ചെയ്യാം. സൈഡിൽ കാണുന്ന ബലൂൺ ഷേപ്പിലുള്ള അവിടെയാണ് ബിലീവ് it or not എന്ന് പറഞ്ഞ മ്യൂസിയം.
അമേരിക്കയ്ക്കുള്ളിലേക്ക് കയറി പോവുകയാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ അമേരിക്ക തന്നെയാണോ എന്ന് തോന്നിയ ഒരു പവലിയനായിരുന്നു. അമേരിക്കയുടേത് എനിക്കങ്ങനെ ഫുൾ അമേരിക്കനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ അവിടുത്തെ മെജോറിറ്റി ഷോപ്സിൽ ഇങ്ങനെ വീഡിയോ എടുക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ഫുട്ടേജസ് കുറവാണ്. ഈ കാണുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കടയെ ഒന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണോ എന്തോ. പിന്നെ കുറച്ച് കാണാൻ നല്ല ഭംഗിയുള്ള ഡ്രസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ടു നടന്നു. ഇത് ബിലീവ് it or not എന്ന് പറഞ്ഞ മ്യൂസിയമാണ് ആ ബലൂൺ ഷേപ്പിൽ കാണുന്നത്. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ കയറിയില്ല. സെപ്പറേറ്റ് എൻട്രി ടിക്കറ്റ് സെൽഫി സ്പോട്ടായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ വില്ലേജിനെ ടാഗ് ചെയ്യാൻ മറക്കണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് മെയിൻ സ്റ്റേജ്. മെയിൻ സ്റ്റേജിൽ എല്ലാ വീക്കെൻഡിലും പ്രോഗ്രാമുണ്ട്. ഒരു പ്രോഗ്രാം ഒന്നുമല്ല, കുറേ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ടൈമൊക്കെ അവിടെ തന്നെ ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ തന്നെ അവിടെ എഴുതി കാണിച്ചേക്കും അടുത്ത പ്രോഗ്രാം എപ്പോഴാണെന്നുള്ളത്. ഇതൊക്കെ നോക്കി നടന്നപ്പോഴാണ് മെയിൻ സ്റ്റേജിൽ എന്തോ പ്രോഗ്രാം നടക്കുന്നതെന്ന് മനസ്സിലായത്. അങ്ങനെ അതിൻ്റെ അടുത്ത് പോയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പോകുന്നതിനിടയ്ക്കാണ് ദൂരെ ഒരു മരം ഇങ്ങനെ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു അടുത്ത് പോയിട്ടായാലും ദൂരെ നിന്നിട്ടായാലും അത് കാണാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം മെയിൻ സ്റ്റേജിൽ നടക്കുന്ന പ്രോഗ്രാം ഇരുന്ന് കണ്ടു.
ഇതാണ് ഗ്ലോബൽ വില്ലേജിലെ മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത്. പണ്ടാണെങ്കിൽ ഇങ്ങനെ ചെയറൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴെന്ന് വെച്ചാൽ കുറച്ച് വർഷത്തിന് മുന്നേ നമ്മളിവിടെ വരുമ്പോൾ ഈ ചെയറൊന്നും ഇല്ലായിരുന്നു, നമ്മൾ നിന്നൊക്കെയാണ് കണ്ടത്. പണ്ട് മോഹൻലാലൊക്കെ വന്ന ഈവെന്റ് ഉണ്ടായിരുന്നു, അതിന് നമ്മൾ ഇവിടെ നിന്നൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇപ്പോൾ ചെയറൊക്കെ ഉണ്ട്. അത് ഏതായാലും വളരെ നന്നായി. Because അന്ന് ഈ ബാക്കിലോട്ടൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ചെയറുള്ളത് കൊണ്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഈവൻറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഈവൻറ്റ് അതിൽ ഉണ്ട്.
നെക്സ്റ്റ് ഈവൻ്റ് ആവാനായിട്ട് ഇനി കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിൽ കുറച്ച് പവലിയൻസും കൂടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുട്ടികളെയൊക്കെ കയറ്റിയിട്ട് ഒരു ഡബിൾ ഡെക്കർ ബസ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് പവലിയനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യൂറോപ്പാണ്. അങ്ങനെ നമ്മൾ യൂറോപ്പിലേക്ക് പോകുന്നു. ഈ കാണുന്ന ഷോപ്പിൻ്റെ നെയിം ബോർഡ് കൊള്ളായിരുന്നു. നല്ല ഗ്ലിറ്ററി ആയിട്ടൊരു സംഭവം വെച്ചിട്ട് അതിലായിരുന്നു വെച്ചിരുന്നത്. ഡിസംബർ മന്തിൽ പോയതുകൊണ്ടായിരിക്കും, ആ ക്രിസ്മസ് കഴിഞ്ഞ ഉടനെ ആയിരുന്നു പോയത്. 28-നായിരുന്നു പോയത്. അതുകൊണ്ട് ആ ക്രിസ്മസ് ഡെക്കോറൊക്കെ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ട്രീയും വേറെ കുറച്ച് ഡെക്കോറൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. നമ്മളെ എടുത്തുകൊണ്ട് നടന്ന് ശാലോട്ടൻ നല്ല ടയേർഡായിട്ട് ശാലോട്ടൻ മെയിൻ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ സീറ്റിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശാലോട്ടൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അടുത്ത ഇവിടെ മെയിൻ സ്റ്റേജിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തെന്ന് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ അപ്പം തന്നെ വന്നു. പക്ഷേ അപ്പോഴേക്കും പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ല പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത പ്രോഗ്രാമിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അടുത്ത പവലിയൻ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയി. ആഫ്രിക്കൻ പവലിയനിലാണ് പോയത്. അവിടെ നിന്ന് ഷിയാ ബട്ടർ വാങ്ങിക്കാനായിട്ട് പോയതാണ്. ആഫ്രിക്കൻ പവലിയനിലാണ് നമുക്ക് ഷിയാ ബട്ടർ ഏറ്റവും പ്യുവർ ഷിയാ ബട്ടർ കിട്ടുന്നത്. കാരണം ഈ ആഫ്രിക്കയിലുള്ള ഏതോ ഒരു മരത്തിൻ്റെ കറയം കണ്ടാണ് ഷിയാ ബട്ടർ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ മണം നമുക്കത്ര ഇഷ്ടപ്പെടുമൊന്നുമില്ല, ഒരുമാതിരത്തെ ഒരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാനില മിക്സ് ചെയ്തത് എടുത്തു, പിന്നെ മിക്സ് ചെയ്തത് എടുത്തു. അതിലവർ മണത്തിന് വേണ്ടി എന്തോ ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു തന്നു.
എല്ലാം പറഞ്ഞു തരും. എന്നിട്ട് നമുക്കത് കയ്യിലിട്ടൊക്കെ കാണിക്കും. എനിക്ക് കോഫി സ്ക്രബൊക്കെ ഇട്ട് തന്നിട്ട് പിന്നെ ഷിയാ ബട്ടർ തേച്ചൊക്കെ തരും. ഷിയാ ബട്ടർ നല്ലൊരു മോയ്സ്ചറൈസറാണ്, അറിയാമല്ലോ എല്ലാവർക്കും. നമുക്ക് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്യാൻ അറിയാമെങ്കിൽ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഞാൻ കോഫി സ്ക്രബും പിന്നെ വാനിലയും അവക്കാഡോയും മിക്സ് ചെയ്തിട്ടുള്ള ഷിയാ ബട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 സാധനങ്ങൾ എടുത്തപ്പോൾ എനിക്ക് നല്ലൊരു പ്രൈസിൽ കിട്ടി. ഞാനവിടെ ആഫ്രിക്കൻ പവലിയനിൽ നിന്നപ്പോഴേ ഇവിടെ അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാജിക്കും ഡാൻസും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. ശാലോട്ടൻ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാൻ ഓടിയൊക്കെ വന്നു. എന്തായാലും പ്രോഗ്രാം കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു പ്രോഗ്രാമായിരുന്നു. അത് ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ എനിക്ക് നാട്ടിലെ മറ്റേ classic ഡോളൊക്കെ പോലെ തോന്നി.
To end the show, we will do something together as a team, all right? Something so easy. Very, very easy. We will count from 1 to 4. Are you ready for it? It's so easy. Thank you so much, everybody. Aisha from Colombia. Thank you so much. Shukran.
അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. ഫയർ വർക്ക്സ് ഒക്കെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ നിന്നില്ല. ദേ ഇതാണ് നമ്മുടെ ഇന്ത്യ പവലിയൻ രാത്രി ഉള്ള വ്യൂ, അടിപൊളിയായിരുന്നു. പിന്നെ ദേ നമ്മൾ കയറിയ എൻട്രൻസിൻ്റെ അവിടെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. എക്സിറ്റ് അവിടെ എത്തി. ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കയറുമ്പോൾ തന്നെ അവിടെ കാണാമായിരുന്നു മെയിൽ ടോയ്ലറ്റ്സ്, ഫീമെയിൽ ടോയ്ലറ്റ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് ആ ഒരു ബിൽഡിങ് തന്നെ കാണാൻ നല്ല രസമായിരുന്നു. മോളെ എടുത്തെടുത്ത് ശാലുവട്ടൻ ഒരു വഴിയായി. അവസാനം ഞാൻ ശാലുവട്ടൻ്റെ അടുത്ത് സ്പീഡിന് പോകാൻ പറഞ്ഞിട്ട് ഞാനാണ് മോളെ കൊണ്ട് നടത്തിപ്പിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് ശാലുവട്ടനെ കണ്ടതിലുള്ള സന്തോഷമായിരുന്നു ഇത്. എല്ലാവരും നടന്ന് നടന്ന് ടയേർഡുമായി. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടുള്ള സന്തോഷത്തിൽ ഇങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയത് പുറത്ത്. പിന്നെ അവിടെ നിന്നതുകൊണ്ട് ഞാനും മോളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നടക്കാൻ തുടങ്ങി. അവിടെ നടക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബലൂൺ കച്ചവടക്കാർ, അവരെ കൊണ്ട് വയ്യ, ഫുള്ള് ബലൂൺകാർ വന്നിട്ട് ഈ കുട്ടികളെ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഇതേ ആ കാണുന്നുണ്ട്, ഇതേ ആ പോകുന്ന ബലൂൺകാരൻ പയ്യെ ഇതുവിൻ്റെ പുറത്ത് ബലൂണൊക്കെ വെച്ചിട്ടൊന്ന് തട്ടി നോക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ
കുട്ടികളെ കൊണ്ട് വരെ അല്ലെങ്കിൽ ഷോപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കാർട്ട് അവിടെ നിന്ന് റെൻറ്റിന് എടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സ്ഥലം ഞാൻ കാണിക്കുന്നത് ഇതാണ്. റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് എടുക്കാം എത്ര ടൈമിലേക്ക് വേണമെന്ന് നോക്കിയിട്ട്. ഇത് ഇങ്ങനെ പല ടൈപ്പിലുള്ളതുണ്ട്. കുട്ടികളെയൊക്കെ ഇങ്ങനെ ഇരുത്താൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. കാറിൻ്റെ ഷേപ്പിലും എല്ലാം ഉണ്ട്. ഡിസംബറിൽ പോയിട്ട് ഇപ്പോൾ സീസൺ കഴിയാറായപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. വീഡിയോ കാണുന്നവരെ ബൈ.